Hi friends, ThejuSreyu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് ഞാൻ ഉണ്ടാക്കാൻ പോണ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ്. അപ്പം ഞാനിതാ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോണേ. ട്രൈ ചെയ്ത് നോക്കാം, റെഡി ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനത് പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കാം. ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തക്കാളി ഇടാം. ഞാൻ മൂന്ന് തക്കാളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പൊടിയും പേസ്റ്റ് ഉണ്ടാക്കിയതാണ് നമ്മൾ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്ന നല്ല വാടി കിട്ടണം. നമുക്ക് കുറച്ച് നേരത്തെ വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതിൽ മസാല ഒക്കെ പിടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറായി ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ എന്തൊക്കെയാണ് മസാല ചേർത്തിട്ടുണ്ട് പറഞ്ഞുതരാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല കൂടി മല്ലിപ്പൊടിയും കൂടി ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ഇനി നമുക്ക് നേരെ ഇട്ട് കൊടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടുത്ത് നമുക്ക് പണി ആ അരി ഒന്ന് വെള്ളത്തിൽ പുതിർത്താൻ വെക്കണം. നമുക്ക് ആ രണ്ട് സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് മല്ലിച്ചപ്പും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാത്രത്തിൽ ഒട്ടി പിടിക്കാത്ത നമുക്ക് നോക്കണം, ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. പിന്നെ ചിക്കനിലുള്ള റൈസ് നമുക്ക് ഇനി ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട് റൈസിന് വേണ്ടി. അപ്പോൾ ഞാനിത് വേറെ പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാം. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാൻ പോകണം. ഈ അരീൻ്റെ അനുസരിച്ചാണ് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുന്നത്. ഒരു കപ്പാണ് ഞാൻ ഇതിപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ ഇനി ഇതാ നമ്മൾ ഒരു കപ്പും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ആവശ്യത്തിന് വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് പട്ട, ഗ്രാമ്പു, ഏലക്കായാണ്. ഇനി നമുക്കിതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ക്യാരറ്റ് എടുത്ത് കൊടു ഇട്ട് കൊടുക്കാം.
നമ്മളിപ്പോൾ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തിളയ്ക്കുന്ന വരെ ഒന്ന് മൂടി വയ്ക്കണം. അതായത് അരി ഇടാം. ഇനി നമുക്ക് നമ്മളെ വെള്ളം തിളച്ചോ നോക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട് ഗായ്സ്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മളിത് അരി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഓയിൽ അവിടെ ഒട്ടിപ്പിടിക്കണം. ഓയിൽ ഈ അരി ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇത് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയ്ക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അത് നമ്മളിനി ഇത് നേരെ ഇളക്കി ഇങ്ങനെ കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം. മല്ലിയില ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് ആർക്കേജും കൂടി ഒഴിച്ച് കൊടുക്കാം. അടിച്ച് വെക്കാം. ഈ തീ സിമ്മിലാക്കി കൊടുക്കാം. ബിരിയാണി റെഡി ആയി നോക്കാം. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പാത്രത്തിലിടാം. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.